rajinikanth ഇന്റെ അഭിനയ ജീവിതത്തിന് അൻപത് വയസ്സ്. തലൈവർ യുഗം കഴിഞ്ഞിട്ടില്ലെന്ന് രജനിയുടെ പ്രഖ്യാപനം. അൻപത് വർഷമായി ബിഗ് സ്ക്രീനിൽ ആ ചിരി മുഴങ്ങിക്കേൾക്കുന്നു. സിനിമയുടെ വിജയ പരാജയങ്ങൾക്കപ്പുറത്താണ് പ്രേക്ഷക മനസ്സിൽ രജനിയുടെ സ്ഥാനം. കഥാപാത്രങ്ങളെ തെരഞ്ഞെടുപ്പിൽ കാലിടറിയപ്പോഴും തുടർ പരാജയങ്ങൾക്ക് കൂപ്പുകുത്തിയപ്പോഴും സ്റ്റൈൽ മന്നൻ ജനമനസ്സുകളിൽ നിന്നും മാഞ്ഞുപോയില്ല. പ്രതിസന്ധികളെ അതിജീവിച്ചുള്ള മുന്നേറ്റമായിരുന്നു ആ അഭിനയ യാത്ര. പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കും മീതെ ജ്വലിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോഴെല്ലാം വിമർശനങ്ങൾ ഏറ്റുവാങ്ങി. വെല്ലുവിളികളും തരം താഴ്ത്തലുകളും വലിയ വാർത്തകളായി. എന്നാൽ തോറ്റു പിന്മാറാൻ തലൈവർ തയ്യാറായിരുന്നില്ല. രജനി അവസാനിച്ചെന്ന് വിധി എഴുതിയവരുടെ കാതുകളിൽ ആ ശബ്ദം പലതവണ വന്നു പതിച്ചു. ഞാൻ വീഴ്വേൻ എന്ന് നിനത്തായ അരനൂറ്റാണ്ടിനിപ്പുറവും ഇന്ത്യൻ സിനിമയിൽ തലൈവർ തലയുയർത്തി നിൽക്കുന്നു. അപൂർവ രാഗങ്ങളിൽ നിന്നും കൂലിയിൽ എത്തി നിൽക്കുന്ന സിനിമാ യാത്ര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലാണ് അപൂർവ രാഗങ്ങൾ പ്രദർശനത്തിന് എത്തിയത്. അൻപത് വർഷത്തിനിപ്പുറം മറ്റൊരു ഓഗസ്റ്റിൽ coolie റിലീസ് ചെയ്യുന്നു. രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒരുമിക്കുന്ന ചിത്രമാണ് coolie. രജനിയുടെ നൂറ്റി എഴുപത്തിയൊന്നാമത് സിനിമ. ഇന്നേ ദിവസം രജനീകാന്തിന്റെ വിശേഷങ്ങൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. കൂടാതെ അദ്ദേഹത്തിന്റെ തന്നെ ഏറ്റവും വലിയൊരു സിനിമ നമ്മുടെ മുന്നിലേക്ക് വരുന്നു അടുത്ത ദിവസം തന്നെ, coolie. coolie ഇതിനോടകം തന്നെ പല റെക്കോർഡുകളും തിരുത്തിക്കുറിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ കേരള box office ഇലായാലും coolie ചരിത്രം സൃഷ്ടിക്കുന്നു എന്ന് തന്നെ പറയാം. ഓഗസ്റ്റ് പതിനാലിന് രാവിലെ ആറിന് ആദ്യ പ്രദർശനം നടക്കാൻ പോവുകയാണ്. കേരളത്തിൽ മാത്രം അഞ്ഞൂറ് സ്ക്രീനുകളിൽ സിനിമ എത്തും. മുന്നൂറ്റി അൻപത് കോടി ബജറ്റിൽ നിർമ്മിച്ച ചിത്രത്തിൽ രജനീകാന്തിനൊപ്പം ബോളിവുഡ് താരം അമീർ ഖാനും തെലുങ്ക് താരം നാഗാർജുനയും കന്നഡ താരം ഉപേന്ദ്രയും മലയാളി താരങ്ങളായ സൗബിൻ ഷാഹിറും റബ മോണിക്ക ജോണും അഭിനയിക്കുന്നുണ്ട്. സത്യരാജും ശ്രുതി ഹാസനുമാണ് മറ്റ് താരങ്ങൾ. പൂജ ഹെഗ്ഡെ അതിഥി താരമായി എത്തുന്നു. അത്ര വലിയ റിലീസിലാണ് ഈ ചിത്രം കേരള box office ഇൽ പോലും എത്തുന്നത്. എല്ലാവരും നോക്കി നിൽക്കുന്നത് mohanlal തീർത്ത റെക്കോർഡുകളെ മറികടക്കുമോ എന്നതൊക്കെയാണ്. എന്നാൽ പല റെക്കോർഡുകളും coolie മറികടന്നിട്ടുണ്ട്. ഒരു തലൈവർ വിളയാട്ടം നടക്കുമ്പോഴും പ്രേക്ഷകർ നന്ദി പറയുന്നത് ലാലേട്ടനെയാണ്. അതെന്താണ് mohanlal ഇനോട് നന്ദി പറയുന്നത് എന്നല്ലേ ചോദ്യം. കാരണമുണ്ട്. കാരണം mohanlal എന്ന ഒരു താരം മാത്രമേ ഉള്ളൂ കേരള box office ഇൽ ഇവരെ പോലെയുള്ള വമ്പൻ താരങ്ങളെ ഒന്ന് അടിച്ചു നിൽക്കാൻ തന്നെ. ഒരു എമ്പുരാൻ വന്നു. മിക്സഡ് റെസ്പോൺസും ഹേറ്റ് ക്യാമ്പയിനും ഒക്കെ ഇതിനെ തളർത്തിയെങ്കിലും എമ്പുരാൻ നേടിയത് അറുപത്തേഴ് കോടിയാണ് ഫസ്റ്റ് ഡേ. ഇതിനെ എന്തായാലും coolie പോലുള്ള വമ്പൻ ചിത്രങ്ങൾ മറികടക്കുമെന്നറിയാം. എന്നിരുന്നാലും mohanlal ഈ തീർത്തുവെച്ച സംഖ്യയുണ്ടല്ലോ, അത് മലയാളികൾക്ക് അഭിമാനമാണ്. മലയാള സിനിമാ പ്രേമികൾക്ക്. ആ മലയാള സിനിമാ പ്രേമികളാണ് ഇപ്പോൾ mohanlal ഇന് നന്ദി പറയുന്നത്. mohanlal, പൃഥ്വിരാജ് നന്ദി. ഈ വർഷം സൗത്ത് ഇന്ത്യൻ മൂവിയെ തന്നെ ഒന്ന് വിറപ്പിച്ചിരുന്നു എൽ ടു എന്ന എമ്പുരാൻ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം ഇത്രയും വലിയ സിനിമകൾ വരുമ്പോൾ അവർ ആദ്യം ഉറ്റുനോക്കുന്നത് ഈ എൽ ടു എന്ന എമ്പുരാനെ തന്നെയാണ്. അതിന് നന്ദി പറഞ്ഞേ പറ്റുകയുള്ളൂ. അതിപ്പോൾ ഏത് വലിയ തലൈവർ വന്നാലും. തലൈവർ ഇപ്പോൾ കൂലിയിലൂടെ നേടുന്നത് ചരിത്രം തന്നെയാണ്. തന്റെ കരിയറിലെ ആദ്യ നൂറ് കോടി ഓപ്പണിംഗ് ആണ് തലൈവർ കൂലിയിലൂടെ നേടാൻ പോകുന്നത്. ഇതിനൊക്കെ ഫാക്ടറാകുന്നത് തലൈവറും ലോകേഷ് കനകരാജും പിന്നെ കൂടെ വരുന്ന ഹൈപ്പ് സൃഷ്ടിക്കുന്ന എൽ സിയും മറ്റു താരങ്ങളും ഒക്കെ തന്നെയാണ്. വലിയൊരു കൂട്ടം തന്നെ ഈ ചിത്രത്തിന് പിന്നിലുണ്ട്, എല്ലാത്തിനും തുണയായി. അപ്പോഴാണ് തലൈവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷാൽ ലോകേഷ് കനകരാജ് എത്തുന്നത്. എന്റെ യാത്രയിലെ ഒരു പ്രത്യേക ചിത്രമായിരിക്കും coolie. എല്ലാവരും അവരുടെ ഹൃദയവും സ്നേഹവും അതിലേക്ക് പകരുന്ന തരത്തിൽ ഈ സിനിമ രൂപപ്പെട്ടതിന്റെ കാരണം നിങ്ങളാണ് തലൈവർ. rajinikanth സാർ, ഈ അവസരത്തിനും സിനിമയിലും പുറത്തും ഞങ്ങൾ പങ്കിട്ട സംഭാഷണങ്ങൾക്കും എന്നേക്കും നന്ദിയുള്ളവനായിരിക്കും. ഞാൻ എപ്പോഴും വിലമതിക്കുന്ന നിമിഷങ്ങളാണിവ, ഒരിക്കലും മറക്കില്ല. ഞങ്ങളെല്ലാം നിരന്തരം പ്രചോദിപ്പിച്ചതിന് എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി. നിങ്ങളെ സ്നേഹിക്കാനും നിങ്ങളിൽ നിന്നും പഠിക്കാനും നിങ്ങളോടൊപ്പം വളരാനും ഞങ്ങളെ പ്രചോദിപ്പിച്ചതിന് അൻപത് മഹത്തായ വർഷങ്ങൾ പൂർത്തിയാക്കിയതിന് ഹൃദയംഗമമായ അഭിനന്ദനങ്ങൾ. We love you Thalaiva എന്ന് പറഞ്ഞുകൊണ്ടാണ് ലോകേഷ് എത്തിയത്. കേരള box office ഇൽ പല രീതിയിൽ mohanlal ഇനെ മറികടന്നു എന്ന് പറയുമ്പോഴും എൽ ടു ഇ എമ്പുരാൻ എന്ന ചിത്രത്തെ മറികടക്കാൻ ഇനിയൊരു ചിത്രം പിറക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. അതൊരു റെക്കോർഡായി, ഒരു ബെഞ്ച് മാർക്കായി ഒരു ഫലകത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അത് പൊളിക്കണമെങ്കിൽ ഇനി വരാൻ പോകുന്ന അനൗൺസ് ചെയ്ത ചിത്രങ്ങൾക്ക് പോലും സാധിക്കില്ല എന്ന് ട്രാക്കർമാർ പോലും അടിവരയിടുമ്പോൾ തലൈവർ ഒരു mohanlal ഇനെ മറികടന്നിട്ടുണ്ട്. ഇത്തവണ mohanlal ഇന് ഇരുന്നൂറ് കോടിക്ക് മുകളിൽ നേടിക്കൊടുത്ത തുടരുമെന്ന ചിത്രത്തെയാണ് പ്രീസെയിലൂടെ ഇപ്പോൾ മറികടന്നിരിക്കുന്നത് എന്നതാണ് ട്രാക്കർമാർ നൽകുന്ന റിപ്പോർട്ടുകളും. എന്നാൽ mohanlal കേരള box office ഇൽ നിന്ന് നേടിയ എമ്പുരാന്റെ ആദ്യ ദിന കളക്ഷൻ പതിനാല് കോടിക്ക് മുകളിൽ മറികടക്കണമെങ്കിൽ അത് സാധിക്കാനാണ് ഇവിടെ ഒരു പുതിയ സിനിമ പിറക്കേണ്ടതുണ്ട് എന്ന് പറയുന്നത്. ഇത്രയും ഹൈപ്പിലും ക്രേസിലും വന്ന coolie പോസിറ്റീവ് വന്നാൽ പോലും കേരളത്തിൽ ആദ്യ ദിനം എമ്പുരാന്റെ എഫ് ഡി റെക്കോർഡ് മറികടക്കാൻ യാതൊരു സാധ്യതയുമില്ല. എമ്പുരാന്റെ നാല് കോടിക്ക് പിന്നിലാണ് നിൽക്കാൻ പോകുന്നത്. എമ്പുരാന്റെ എഫ് ഡി തകർക്കുന്നത് ഒരു വമ്പൻ സംഭവം തന്നെയാകും. നിലവിൽ പ്രഖ്യാപിക്കപ്പെട്ട ഒന്നിനും സാധ്യതയില്ല എന്നതാണ് എടുത്തു കാണേണ്ടത്. coolie ഇപ്പോൾ തന്നെ വേൾഡ് വൈഡിൽ പ്രീസെയിലിൽ എൺപത് കോടി മറികടന്നു എന്ന റിപ്പോർട്ടുകൾ അവർ നൽകുന്നുണ്ട്. എന്നാൽ ഉടനെ തന്നെ കൂലിയിലൂടെ rajinikanth നൂറ് കോടി ഓപ്പണിംഗ് നടത്തുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. rajinikanth ഇന്റെ ആദ്യത്തെ നൂറ് കോടി ഓപ്പണിംഗ് ആണ് വരാൻ പോകുന്നത്. പ്രീസെയിലൂടെ തന്നെ നൂറ് കോടി മറികടക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്.